കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പിതാവിന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞ് മക്കൾ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഒടുവിൽ സഞ്ചയനത്തിന്റെ അന്ന് മരിച്ചെന്ന് കരുതി സംസ്കരിച്ച പിതാവ് ജീവനോടെ തിരിച്ചെത്തി. ഇതോടെ ഈ മക്കൾ സംസ്കരിച്ചത് ആരെയാണ് എന്നറിയാതെ കേരള പോലീസ് ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. പത്തനംതിട്ട നിലയ്ക്കലിനും ഇലവുങ്കലിനുമിടെ എം ആർ കവലയിലാണ് ഇത്തരത്തിലൊരു വിചിത്രമായ സംഭവം അരങ്ങേറിയിരിക്കുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചെന്ന് പറഞ്ഞയാളെ ഒരാഴ്ചയ്ക്ക് പിന്നാലെ പരിചയക്കാരനായ വനം വാച്ചറാണ് കിലോമീറ്ററുകൾക്കകലെ ജീവനോടെ കണ്ടെത്തിയിരിക്കുന്നത്. പെരുന്നാട് മഞ്ഞപ്പാറ സോഫിയ ഭവനിൽ രാമൻ ബാബു എന്ന എഴുപത്തിയഞ്ചുകാരൻ മരിച്ചെന്ന് കരുതിയാണ് മക്കൾ ഇക്കഴിഞ്ഞ നാളിൽ മൃതദേഹം ഏറ്റെടുത്ത് സംസ്കരിച്ചത്. ഇതിന് പിന്നാലെയാണ് രാമൻ ബാബുവിനെ കൊക്കത്തോടിന് സമീപം കാട്ടമ്പാറയിൽ വനം വാച്ചറും പരിചയക്കാരനുമായ മനു കണ്ടെത്തുന്നത്. താൻ മരിച്ചെന്നാണ് മക്കളും നാട്ടുകാരുമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതെന്നറിഞ്ഞ രാമൻ ബാബു ഏറെ അങ്കലാപ്പിലായിരുന്നു. തുടർന്ന് വാച്ചർ മനു ഇയാളെ കോന്നി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ഇവിടെ നിന്ന് നിലയ്ക്കൽ പോലീസിന് രാമൻ ബാബുവിനെ കൈമാറുകയായിരുന്നു. ഇക്കഴിഞ്ഞ മുപ്പതാം തീയതി രാവിലെ റോഡരികിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പെരുന്നാട് പഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ മഞ്ജു പ്രമോദിന്റെ മൊഴി അടിസ്ഥാനമാക്കി പോലീസ് കേസെടുത്തു. ശബരിമല തീർത്ഥാടകനെ ആന ചവിട്ടിക്കൊന്നെന്നാണ് ആദ്യം പ്രചരിച്ച വാർത്ത. പിന്നാലെ മരിച്ചത് രാമൻ ബാബുവാണെന്ന് മകനും രാജമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷനിലെ താൽക്കാലിക വനം വാച്ചറുമായ ബോസും മറ്റു മക്കളുമൊക്കെ തിരിച്ചറിയുകയായിരുന്നു. രാമന്റെ ആറു മക്കൾ ചേർന്നാണ് മരിച്ചത് തന്റെ പിതാവാണെന്ന് ഉറപ്പിച്ചത്. ചെങ്ങന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ തുടർന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തിയപ്പോൾ ആനയുടെ അടിയേറ്റാണ് മരണമെന്നും സ്ഥിരീകരിച്ചു. നെഞ്ചിൽ ആന മസ്തകം കൊണ്ട് അമർത്തിയതിന്റെ ലക്ഷണങ്ങളടക്കമുണ്ടായിരുന്നു. ഇടത് കൈക്ക് ഒടുവും തലയ്ക്ക് പിന്നിൽ പരിക്കുകളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മുഖത്തിന് യാതൊരുവിധ കുഴപ്പവുമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കാരണം തിരിച്ചറിയാനെത്തിയ മക്കൾക്കാകട്ടെ യാതൊരുവിധ ആശയക്കുഴപ്പമൊന്നുമില്ലായിരുന്നു. തുടർന്ന് മൃതദേഹം ഏറ്റുവാങ്ങിയ മക്കൾ വീട്ടുവളപ്പിൽ സംസ്കരിക്കുകയായിരുന്നു. മകൻ ബോസിനൊപ്പം മഞ്ഞത്തോട്ടിൽ താമസിക്കുന്ന രാമൻ ബാബു അലഞ്ഞു നടക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. പ്രധാന പാത വിട്ട് കൊടും വനത്തിലൂടെയാണ് ഇയാളുടെ സഞ്ചാരം എപ്പോഴും. രണ്ടു മാസം മുമ്പ് ഒരു അച്ചൻകോവിലിൽ മകളുടെ വീട്ടിലായിരുന്നു ഇയാളുടെ താമസം. തുടർന്ന് കൊക്കയത്തോട്ടിലുള്ള മകന്റെ വീട്ടിൽ പോകാറുണ്ട്. ഏറിയ സമയവും വനത്തിനുള്ളിലൂടെ തന്നെയാണ് ഇയാൾ സഞ്ചരിക്കാറുള്ളത്. ഇതിനാൽ തന്നെ പുറം ലോകത്തുള്ളവർക്ക് കാര്യമായിട്ട് ഇദ്ദേഹത്തെ പരിചയമില്ല. എന്നാൽ വനം വാച്ചറായ മനുവിന് രാമൻ ബാബുവിനെ നേരത്തെ തന്നെ അടുത്ത് പരിചയമുണ്ട്. മരിച്ചയാൾക്ക് രാമൻ ബാബുവുമായുള്ള മുഖസാമ്യമാണ് മക്കൾക്ക് തെറ്റുപറ്റാൻ കാരണമായതെന്നാണ് മനു പറയുന്നത്. രാമൻ ബാബു തിരിച്ചെത്തിയതോടെ ഇപ്പോൾ ശരിക്കും ഇത് ഈ സംഭവത്തിൽ പുലിവാല് പിടിച്ചിരിക്കുന്നത് കേരള പോലീസാണ്. കാരണം മൃതദേഹം ദഹിപ്പിക്കാതെ മറവ് ചെയ്തു എന്നത് മാത്രമാണ് ഇതിൽ ഒരു ആശ്വാസമാകുന്നത്. മൃതദേഹം പുറത്തെടുത്ത് ഇനി ഡി എൻ എ ടെസ്റ്റ് അടക്കം നടത്തിക്കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഈ മരിച്ചത് ആരാണ് എന്നത് അറിയാൻ കഴിയൂ. ഒരുപക്ഷെ ഈ വ്യക്തിയെ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ ബന്ധുക്കളെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ബന്ധുക്കളിലേക്ക് എത്താൻ തന്നെ ഏറെ പ്രയാസമുണ്ട്. ഇപ്പോൾ ഈ ഇങ്ങനെ ഒരാൾ മരിച്ചത് ഈ ബന്ധുക്കളാരും തിരക്കി വന്നിട്ടില്ല. ഇങ്ങനെ ഒരാളെ കുറി ഇങ്ങനെ ഒരാള് നിലവിൽ ഇയാളെ കാണാതായി എന്നുള്ള വിവരങ്ങളൊന്നും തന്നെ ആരും അറിഞ്ഞു ചോദിച്ചു വന്നിട്ടില്ല. പക്ഷേ ആരാണ് ഈ മരിച്ചത്, അല്ലെങ്കിൽ ഇവർ സംസ്കരിച്ച് ഇവർ അടക്ക അടക്കം അടക്കം നടത്തിയ ഈ വ്യക്തി ആരാണ് എന്ന ഒരു ആശങ്കയിലാണ് ഇപ്പോൾ കേരള പോലീസ് എല്ലാം തന്നെ. എന്തായാലും രാമന്റെ മക്കൾ ഇപ്പോഴെന്തായാലും ആശ്വാസത്തിലാണ്. നഷ്ടപ്പെട്ടു പോയ തന്റെ പിതാവിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ തന്നെയാണ് ഈ മക്കൾ. ഇനി അറിയേണ്ടത് ഈ മരിച്ചത്, ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ ഈ കൊല്ലപ്പെട്ട വ്യക്തി ആരാണ് എന്നതിന്റെ അന്വേഷണത്തിലാണ് ഇപ്പോൾ കേരള പോലീസും. News desk Karma News.